പാചകവാതക വില വീണ്ടും കൂട്ടി കേന്ദ്രം. മലപ്പുറം തിരൂരിൽ 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാചകവാതക വില വീണ്ടും കൂട്ടി കേന്ദ്ര സർക്കാർ. വാണിജ്യ സിലിണ്ടറിന്റെ വിലയാണ് വർദ്ധിപ്പിച്ചത്. വാണിജ്യ സിലിണ്ടറിന്റെ വില 23 രൂപ 50 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ സിലിണ്ടർ ഒന്നിന് 1960 രൂപ 50 പൈസയായി. തുടർച്ചയായി ഇത് രണ്ടാം മാസമാണ് പാചകവാതക സിലിണ്ടറിന്റെ വില കൂടുന്നത്. മലപ്പുറം തിരൂരിൽ 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി. തമിഴ്നാട് സ്വദേശികളായ പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. 3 മാസം മുൻപാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് നിഗമനം. അന്വേഷണത്തിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഓടയിൽ നിന്ന് അഴുകിയ നിലയിൽ കുഞ്ഞിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ബാഗിലാക്കിയ നിലയിലായിരുന്നു മൃതദേഹം. സംസ്ഥാനത്തെ BSc nursing പ്രവേശനം എൻട്രൻസ് പരീക്ഷ വഴിയാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. 2024-25 അധ്യയന വർഷം മുതൽ ഇത് നടപ്പിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നഴ്സിംഗ് പ്രവേശനം എൻട്രൻസ് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ നടത്തണമെന്ന് 2 വർഷമായി ദേശീയ നഴ്സിംഗ് കൗൺസിൽ നിർദ്ദേശിച്ചിരുന്നു. ഇത്തവണയും ഈ നിർദ്ദേശം വന്നതിനെ തുടർന്നാണ് എൻട്രൻസ് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. കോഴിക്കോട് NIT ക്യാമ്പസിനുള്ളിൽ അധ്യാപകന് കുത്തേറ്റു. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സർട്ടിഫിക്കറ്റ് നൽകിയില്ലെന്ന് ആരോപിച്ച് NITയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ജയചന്ദ്രനെ വിനോദ് കുമാർ എന്നയാൾ ആക്രമിച്ചത്. കോളേജിലെ സിവിൽ ഡിപ്പാർട്ട്മെന്റിനുള്ളിൽ വെച്ചാണ് ഇയാൾ പ്രൊഫസറെ കുത്തിയത്. നേരത്തെ ജയചന്ദ്രന്റെ കീഴിൽ ചെന്നൈയിൽ ഇന്റേൺഷിപ്പ് ചെയ്തയാളാണ് പ്രതി. വിനോദ് കുമാറിനെ കുന്ദമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി നേതാവിനെ വെടിവെച്ചു കൊന്നു. പ്രാദേശിക നേതാവ് ഗുർപ്രീത് ചോളയാണ് കൊല്ലപ്പെട്ടത്. കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. തരൺ തരൺ ജില്ലയിലാണ് സംഭവം. റെയിൽവേ ക്രോസിംഗിന് സമീപത്ത് വെച്ച് ഗുർപ്രീത് ചോള സഞ്ചരിച്ചിരുന്ന കാർ അജ്ഞാതർ തടഞ്ഞു നിർത്തി വെടിവെക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ പാർട്ടികൾക്ക് കർശന നിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജാതി, മതം, ഭാഷ എന്നിവയെ അടിസ്ഥാനമാക്കി വോട്ട് ചോദിക്കരുതെന്നാണ് പ്രധാന നിർദ്ദേശം. ദൈവങ്ങളെയോ ഭക്തിയെയോ അപമാനിക്കരുത്. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ കർശന നടപടിയെടുക്കുമെന്നും പാർട്ടിക്കും സ്ഥാനാർത്ഥികൾക്കും താരപ്രചാരകർക്കും നൽകിയ മുന്നറിയിപ്പിൽ കമ്മീഷൻ വ്യക്തമാക്കുന്നു. തൃശൂർ മണ്ണൂത്തിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ 2 യുവാക്കൾ മരിച്ചു. നെല്ലിക്കുന്ന് സ്വദേശി ജെറിൻ, വില്ലടം സ്വദേശി സൂര്യ എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് പറവട്ടാനി ഫോറസ്റ്റ് ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായത്. മിനി വാനിൽ ഇടിച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് എതിരെ വന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇസ്രായേലി ചാര സോഫ്റ്റ്വെയർ കമ്പനിയായ പെഗാസസ് വിവരങ്ങൾ വാട്സാപ്പ് കമ്പനിക്ക് കൈമാറണമെന്ന് അമേരിക്കൻ ഫെഡറൽ കോടതി. 2019 വാട്സാപ്പിന്റെ 1400 ഉപകരണങ്ങളിൽ ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വിവരങ്ങൾ ചോർത്തിയെന്ന പരാതിയിലാണ് ഫെഡറൽ കോടതി ഇസ്രായേൽ കമ്പനിയോട് വിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ആരുടെയൊക്കെ വിവരങ്ങളാണ് ചോർത്തിയതെന്ന് വിശദമാക്കേണ്ടതില്ലെന്നും കോടതി പറഞ്ഞു.
ബംഗ്ലാദേശിൽ 7 നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 44 മരണം. തലസ്ഥാനമായ ധാക്കയിലെ നിരവധി റെസ്റ്റോറന്റുകളും കടകളും ഉൾക്കൊള്ളുന്ന വാണിജ്യ സമുച്ചയത്തിലാണ് തീപിടുത്തമുണ്ടായത്. 22 പേർക്ക് പരിക്കേറ്റതായി ആരോഗ്യമന്ത്രി സാമന്തലാൽ സെൻ അറിയിച്ചു. ഇവരുടെ നില അതീവ ഗുരുതരമാണ്. മരിച്ചവരിൽ 4 പേർ കുട്ടികളാണ്. റെസ്റ്റോറന്റിൽ നിന്നുണ്ടായ വാതക ചോർച്ചയാണ് അപകടത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. IS ബന്ധത്തിന്റെ പേരിൽ അഫ്ഗാനിസ്ഥാനിൽ മലയാളി പിടിയിൽ. മലപ്പുറം ഉള്ളാട്ടുപാറ സ്വദേശി സനൌൽ ഇസ്ലാമിനെയാണ് അഫ്ഗാൻ ഏജൻസി അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ അഫ്ഗാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെയാണ് ഇക്കാര്യം ഇന്ത്യയിൽ അറിഞ്ഞത്. ഇയാളിപ്പോൾ കാണ്ഡഹാർ ജയിലിലാണ്. തജിക്കിസ്ഥാൻ വഴിയാണ് അഫ്ഗാനിൽ എത്തിയതെന്നാണ് വിവരം. കേന്ദ്ര സർക്കാർ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.